ചരിത്ര പഠനങ്ങളുടെയും പുരാവസ്തു ഗവേഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ കേരളത്തിൽ നെൽകൃഷി ഉണ്ടായത് ക്രിസ്തുവിന് മുമ്പ് 1-ാം നൂറ്റാണ്ടിനും 10-നും ഇടയിലാണെന്ന് പറയപ്പെടുന്നു. അതായത് ഈ ഭൂമി ഉണ്ടായത് മുതൽക്കിവിടെ കുറേ ഭൂവിഭാഗം നെൽകൃഷിക്ക് വേണ്ടി പാടശേഖരങ്ങളായി മാറ്റിവെക്കപ്പെട്ടിട്ടില്ല എന്ന് സ്ഥാപിക്കാനാണ് ഈ പറഞ്ഞത്. അതായത് ഭൂമി മുഴുവൻ തരിശായി കിടക്കുന്ന ഒരു കാലമായിരുന്നു. പിന്നീട് അതിൽ കൃഷിനിലങ്ങളുണ്ടായി, നെൽകൃഷിയുണ്ടായി. അതിൻ്റെ ഏകദേശം പശ്ചാത്തലമാണ് നമ്മൾ ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞത്. ക്രിസ്തുവിന് മുമ്പ് ഏതാണ്ട് 1ഓ 10ഓ നൂറ്റാണ്ടുകൾക്കിടയിലാണ് അതെന്ന്. അത് കഴിഞ്ഞ് നമ്മുടെ 1950കളിലേക്ക് വരുമ്പോൾ ഏകദേശം 6 മുതൽ 8 വരെ ലക്ഷം ഹെക്ടറുകളിൽ കേരളത്തിൽ നെൽകൃഷി ഉണ്ടായിരുന്നതായി രേഖകളുണ്ട്. എന്നാൽ ഇന്നത് 2 ലക്ഷത്തിൽ താഴെ 1.95 ഹെക്ടർ വരെ ആയി ചുരുങ്ങിയിട്ടുണ്ട്. അതായത് 8 ലക്ഷത്തോളം ഹെക്ടറിൽ ചെയ്തിരുന്ന ഒരു കൃഷി ഇന്ന് കേവലം നാലിലൊന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രധാന ഭക്ഷ്യവിഭവമായ അരി, അതിനു വേണ്ട നെല്ല് കൃഷി ചെയ്യുന്ന ഇടം നാലിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. 1950-ൽ നിന്ന് 2025-ലെത്തുമ്പോൾ നാലിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ട് നമ്മുടെ ഭക്ഷ്യോൽപാദനം, നെൽകൃഷിയുടെ ഉൽപാദനമെങ്കിലും നമ്മുടെ പട്ടിണിയുടെ ഗ്രാഫ് 1950കളിൽ നിന്ന് 2025-ലെത്തുമ്പോൾ എങ്ങനെയാണെന്ന് കൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. 8 ലക്ഷം ഹെക്ടറിൽ നെൽകൃഷി നടന്നുകൊണ്ടിരുന്നപ്പോൾ, നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന 1950കളിൽ കേരളത്തിൻ്റെ പട്ടിണി വളരെ ഉയർന്ന തരത്തിലുള്ളതായിരുന്നു. ആഗോള ദേശീയ പ്രശ്നങ്ങൾക്ക് പങ്കുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം സംസ്ഥാനത്ത് ഇത്രയും ഇടത്തിൽ ഇത്രയും വിപുലമായി നെൽകൃഷി, നമ്മുടെ പ്രധാന ഭക്ഷ്യവിഭവം ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടും നമ്മുടെ നാട്ടിലെ മുക്കാൽ ഭാഗം ജനങ്ങളും നിത്യപട്ടിണിയിലായിരുന്നു. മാത്രമല്ല, ആ കൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ള തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ തന്നെ അരപ്പട്ടിണിയിലോ മുക്കാൽ പട്ടിണിയിലോ മുഴുപട്ടിണിയിലുമായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഭക്ഷ്യവിഭവം ഉൽപ്പാദനത്തിൻ്റെ ഗുണഭോക്താക്കൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അക്കാലത്തെ ജന്മികളായിരുന്നു അത് എന്ന് കാണാം.
ജന്മികളുടെ പത്തായപ്പുരകൾ നിറഞ്ഞു കവിഞ്ഞു 8 ലക്ഷം ഹെക്ടറിലെ നെല്ലുൽപാദനം കൊണ്ട്. എന്നല്ലാതെ കേരളത്തിൻ്റെ ഭക്ഷ്യ കമ്മി, ഭക്ഷ്യത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടിരുന്നില്ല എന്ന് കാണാം. എന്നാൽ അതിൽ നിന്ന് നാലിലൊരു ഭാഗം മാത്രം നെൽകൃഷി ചെയ്യുന്ന ഇക്കാലത്ത് 2025-ലാവട്ടെ കേരളത്തിൽ പട്ടിണി ഇല്ലെന്ന് തന്നെ പറയാം. പല കാരണങ്ങളാൽ പല കോണുകളിൽ പല ആദിവാസി ഊരുകളിലോ വ്യത്യസ്തമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നതൊഴിച്ചാൽ നമ്മുടെ ശരാശരി നിലവാരം പട്ടിണി രഹിതമാണ്. ഭക്ഷ്യവിഭവങ്ങൾ സുഭിക്ഷമാണ്. ഇതിനു പുറമെയാണ് ഇവിടെ നമ്മുടെ കൃഷി കർഷക നെല്ലുൽപാദനം നാലിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ നാണ്യവിളകളുടെ ഉൽപാദനവും വിപണനവും വിദേശത്തേക്കുള്ള കയറ്റുമതികളും സാരമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് കാണാം. അതായത് കേരളം ജീവിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മുടെ മനുഷ്യ വിഭവശേഷി കയറ്റി അയച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുണ്ടാവുന്ന വിദേശ നാണയം. രണ്ട്, നമ്മുടെ പ്രകൃതി സമ്പത്തുകൾ, നമ്മുടെ നാണ്യവിളകൾ, നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ, കറുത്ത പൊന്ന് എന്ന് വിളിക്കുന്ന കുരുമുളക്, ഏലം, റബ്ബർ ഇവ കയറ്റുമതി ചെയ്തുകൊണ്ടുള്ള വിദേശ നാണയവും. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് 50കളിൽ 8 ലക്ഷം ഹെക്ടറിൽ കൃഷി ചെയ്തിട്ടും മാറാത്ത പട്ടിണി കേവലം 2 ലക്ഷത്തിൽ താഴെ ഹെക്ടറുകളിൽ മാത്രം നെൽകൃഷി നടത്തുമ്പോൾ സുഭിക്ഷതയിലെത്തിയത് ഈ നാണ്യവിളകളും മനുഷ്യ വിഭവശേഷിയിലുണ്ടായ ഈ വർധനവും അതുമൂലമുണ്ടായ സാമ്പത്തിക ഉയർച്ചയുമാണെന്ന് കാണാം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം ഒരു കാരണമുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ ലുലു ഗ്രൂപ്പ് ചെയർമാൻ ഉടമ yusuff ali, ശ്രീമാൻ yusuff ali കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു ഉദ്ഘാടനത്തിൻ്റെയോ മറ്റോ വേദിയിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ തൃശ്ശൂരിൽ ലുലു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള തടസ്സം അവിടുത്തെ ഒരു വ്യക്തി, ഒരൊറ്റ വ്യക്തി ഹൈക്കോടതിയിൽ അതിനെതിരെ കൊടുത്ത ഒരു കേസാണെന്നാണ് പറയുന്നത്. ഇന്ന് മാധ്യമങ്ങളിൽ ആ വ്യക്തിയുമായിട്ടുള്ള ചില അഭിമുഖങ്ങൾ കണ്ടു. യൂസഫ് അലിയുടെ ലുലു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ തടസ്സം നിൽക്കുന്ന തൃശ്ശൂരിലെ ആ വ്യക്തി ഇന്നൊരു മാധ്യമവുമായി അഭിമുഖം നടത്തുന്നതായി കണ്ടു. അദ്ദേഹം ഏകനാണ്, ഭാര്യാവോ മക്കളോ കുടുംബങ്ങളോ ഒന്നുമില്ല. അദ്ദേഹത്തിന് സ്വന്തമായി 2 ഏക്കറും മറ്റ് 8 ഏക്കറിൽ അദ്ദേഹം പാട്ടത്തിനെടുത്തും കൃഷി നടത്തുന്നത്രേ, നെൽകൃഷിയാണത്രേ നടത്തുന്നത്. അപ്പോൾ എന്തിനാണ് യൂസഫ് അലിയുടെ ഒരു 3000 പേർക്ക് തൊഴിൽ സാധ്യതയുള്ള ഒരു സംരംഭത്തെ നിങ്ങൾ എന്തുകൊണ്ട് മുടക്കി എന്ന് ചോദിച്ചതിന് അദ്ദേഹം പറഞ്ഞ ന്യായം, അവിടെ നെൽകൃഷി ചെയ്ത സ്ഥലമായിരുന്നു. അവിടുത്തെ നെൽകൃഷി പുനരാരംഭിക്കണം, അവിടെ നെൽകൃഷിക്ക് വേണ്ടി നീക്കിയിട്ട സ്ഥലം നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ കലക്ടറെ സമീപിച്ചു. അവിടെ നിന്ന് പിന്തിരിയാൻ ഇട വന്നതുകൊണ്ട് വ്യക്തമായ രേഖകളുടെ അഭാവത്തിൽ ഞാൻ നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. yusuff aliയെ പോലെ UP-യിൽ പോലും ലുലു മാർക്കറ്റ് തുടങ്ങിയിട്ടുള്ള മനുഷ്യൻ സ്വന്തം ജന്മദേശത്തെ, ജന്മ ഡിസ്ട്രിക്റ്റിൽ, ജനിച്ച ജില്ലയിൽ തൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ നിവൃത്തിയില്ലാതെ നിൽക്കുന്നതിന് കാരണം അവിടുത്തെ ഒരേ ഒരു വ്യക്തി ആണത്രേ. ആ വ്യക്തി എടുത്ത മുന്നോട്ട് വെക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെൽവയൽ നികത്തി മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹം ഒരു പരിസ്ഥിതി സ്നേഹിയും നെൽകൃഷി സ്നേഹിയും കൂടിയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അപ്പോൾ 3000-ഓളം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സംരംഭത്തിന് ഒരു വ്യക്തി വിചാരിച്ചാൽ, ഒരു ഒറ്റ വില്ലേജ് ഓഫീസർ വിചാരിച്ചാൽ തടസ്സമുണ്ടാക്കാനാവും എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അതിന് പിന്നിലെ ന്യായാന്യായങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. പരിസ്ഥിതിക്ക് വേണ്ടി മനുഷ്യ പുരോഗതിയുടെ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസനങ്ങളുടെ മുടക്കം സംഭവിക്കുന്ന ഇത് ആദ്യമായിട്ടല്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. പരിസ്ഥിതിയുടെ പേര് പറഞ്ഞും മറ്റ് മൃഗങ്ങളുടെയും ജന്തുക്കളുടെയും വന പരിധി കുറയുന്നതിൻ്റെയും കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ മുടങ്ങിപ്പോയിട്ടുള്ള സംരംഭങ്ങൾ നിരവധിയാണ് എന്ന് കേൾക്കുന്നു. നെല്ലിനെ സ്നേഹിക്കണം, മറ്റ് വിളകളെ, കൃഷികളെ, ഭൂമിയെ, പരിസ്ഥിതിയെ, പ്രകൃതിയെ, ജന്തുക്കളെ ഒക്കെ സ്നേഹിക്കണം. പക്ഷേ അതൊന്നും തന്നെ മറ്റുള്ളവരുടെ ചിലവിലായിരിക്കരുത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ തെരുവ് പട്ടികളോടുള്ള അപാരമായ സ്നേഹവും അവയെക്കുറിച്ച് പറയുമ്പോഴേക്ക് കണ്ണീരൊഴുക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ അവർ മുഴുവനും അവരുടെ സമയമോ സ്ഥലമോ സൗകര്യമോ പരിശ്രമമോ ഉപയോഗിച്ചല്ല ഈ സ്നേഹം നടത്തുന്നത് എന്ന് കാണാം. അന്യരുടെ വികസനങ്ങളെ, അന്യരുടെ സൗകര്യങ്ങളെ, അന്യരുടെ ജീവിതോപാധികളെ മുടക്കിക്കൊണ്ടാണ് ഇവരിൽ പലരും തങ്ങളുടെ സ്നേഹങ്ങളും താല്പര്യങ്ങളും ഹോബികളും നിലനിർത്താൻ ശ്രമിക്കുന്നത് എന്ന് കാണാം. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമായി തോന്നുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അന്തരീക്ഷം നമ്മുടെ നാട്ടിലെ തൊഴിൽ മേഖലയെ ചെറിയ തോതിലൊന്നുമല്ല ബാധിച്ചിട്ടുള്ളത്. അതായത് തൊഴിലാളികളുടെ ഒരു വിഭാഗം തൊഴിലെടുക്കാതെ തന്നെ കൂലി വേണം, കൂലി ചോദിക്കുക, നോക്ക് കൂലി. അതുപോലെ അവർക്ക് വിരോധമുള്ള, അവർക്ക് ഇഷ്ടമില്ലാത്ത, അവരോട് യോജിച്ചു പോകാനാവാത്ത വ്യക്തികളുടെ സംരംഭങ്ങളെ രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ബലപ്രയോഗത്തിലൂടെ തൊഴിൽ ശക്തി, തൊഴിലാളി ശക്തി, സംഘടനാ ബലം ഉപയോഗിച്ച് എതിർത്ത് തോൽപ്പിച്ച് നാട് കടത്തുക. ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായി പറഞ്ഞു കേൾക്കാറുള്ള കാര്യങ്ങളാണ്. ഇതിലുമുണ്ട് രണ്ട് വശങ്ങൾ. കാരണം ഒരു കാലത്ത് സോഷ്യലിസവും കമ്മ്യൂണിസവും വന്നില്ലായിരുന്നെങ്കിൽ മനുഷ്യാവസ്ഥ വളരെ പരിതാപകരമായി തീരുമായിരുന്നു എങ്കിലും സോഷ്യലിസത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും ഉപജ്ഞാതാക്കൾ പോലും കരുതാത്ത വിധം അത് മനുഷ്യർക്ക്, ജനങ്ങൾക്ക്, ജനങ്ങളുടെ പുരോഗതിക്ക് ഹാനികരമാകും വിധം ഈ രീതിയിലെത്തുമെന്ന് ഒരുപക്ഷെ ഏംഗൽസോ മാർക്സോ തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലോ മൂലധനത്തിലോ അവ അവതരിപ്പിക്കുന്ന സമയത്ത് സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ നിലയിലേക്ക് സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് രീതികൾ വളർന്ന് പന്തലിച്ചിട്ടുണ്ട് ഇന്ന്, പ്രത്യേകിച്ച് നമ്മുടെ ഈ സംസ്ഥാനത്ത്. ഇതിൻ്റെ നന്മയുടെ നല്ല വശങ്ങളെപ്പോലും മറച്ചു വെക്കുന്ന തരത്തിലുള്ള ചില ദോഷങ്ങളും ഇതിനുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ശ്രീമാൻ yusuff ali യെ പോലൊരു വ്യക്തിക്ക് തൻ്റെ സ്വന്തം ജന്മദേശത്ത് തൻ്റെതായ ലോകത്തെന്ന ഒട്ടാകെ പടർന്നു പന്തലിച്ചിട്ടുള്ള തൻ്റെ വ്യവസായത്തിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ ഒരൊറ്റ വ്യക്തിയെ കൊണ്ട് സാധ്യമല്ലാതായിട്ടുണ്ടെങ്കിൽ, 2.5 വർഷമായി അദ്ദേഹം കോടതിയിൽ നിയമയുദ്ധത്തിലാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ ഒരു സംരംഭം തുടങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഗതികേട് എത്രമാത്രമായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കേണ്ടതാണ്. ഇവിടെ നെൽകൃഷിയുടെ മഹിമയിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. കേരളം അറിയപ്പെടുന്നത് അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ പേരിലല്ല. ഏതെങ്കിലും ഒരു വിളവിന്റെ പേരിൽ, ഒരു കൃഷിയുടെ പേരിൽ കേരളം അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തേത് കുരുമുളകും മറ്റ് സുഗന്ധദ്രവ്യങ്ങളാണ്. ഏലം, കാപ്പി, നെല്ല്, റബ്ബർ, ഇങ്ങനെ നിരവധി കാര്യങ്ങളുടെ പേരിലാണ് കേരളം അറിയപ്പെടുന്നത്. നെല്ലിന്റെ പേരിൽ ഒരിക്കലുമല്ല. മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളും പച്ചക്കറികളും നെൽകൃഷിയും നടത്തുന്നത് കേരളത്തെ കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ്. കേരളത്തിലെ ഉപഭോക്താക്കളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവർ വിശാലമായ ഭൂവിഭാഗം അവർക്കുണ്ട്, അതിൽ കൃഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ലോക വിപണി കണക്കിലാക്കി തന്നെയാണ് നമ്മൾ റബ്ബർ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നത്. നമ്മുടെ കുരുമുളകും കാപ്പിയും ഏലവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും വസ്തുക്കളും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയല്ല, പുറത്ത് അതിനൊരു വിപണി ഉണ്ടെന്നും അവിടെ ഉപഭോക്താക്കളുണ്ടെന്നും കണ്ടുകൊണ്ടാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ടി അരിയും പച്ചക്കറിയും പഴങ്ങളും മറ്റ് നമ്മുടെ തന്നെ അയൽവക്കത്തുള്ള സംസ്ഥാനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ നമ്മൾ പരിശീലനം നേടുന്നതിന് പകരം നമുക്ക് വേണ്ട നെല്ലോ അരിയോ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കണം എന്ന് വാശി പിടിക്കുന്നത്, അതിൻ്റെ പേരിൽ നമുക്ക് വരേണ്ട മികച്ച പുരോഗതികളെ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസനങ്ങളെ തടസ്സം നിൽക്കുന്നത് അത് ഏത് തത്വശാസ്ത്രത്തിന്റെ പേരിലായാലും അംഗീകരിക്കാനാവാത്തതാണ്. നമ്മുടെ നാട്ടിലെ പട്ടിണി മാറിയത് നെൽകൃഷി വികസിച്ചതുകൊണ്ടോ ശോഷിച്ചതുകൊണ്ടോ അല്ല. നമ്മുടെ ആളുകൾ വിദ്യാഭ്യാസം നേടി ആ ലോകത്തിന് മനുഷ്യ വിഭവശേഷി സപ്ലൈ ചെയ്യാനുള്ള ശേഷി നേടിയതോടുകൂടിയാണ് വിദേശ രാജ്യങ്ങളിൽ നമുക്ക് സമ്പത്ത് വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭൂവിസ്തൃതി കുറഞ്ഞ അവസ്ഥയിൽ നമുക്ക് വിദേശ നാണയം മനുഷ്യ വിഭവശേഷിയിലൂടെയും മറ്റും ലഭിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നമുക്ക് നമ്മുടെ പരിമിതമായ ഭൂവിസ്തൃതി കേവലം നെൽകൃഷിക്ക് വേണ്ടിയോ പച്ചക്കറി നടുവാനോ വിനിയോഗിക്കാനാവില്ല. അതിന് വിപുലമായ തോതിൽ ഭൂവിസ്തൃതിയുള്ള സമീപ സംസ്ഥാനങ്ങളുണ്ട്. അവർ നമ്മളെ നമ്പിയാണ്, നമ്മളെ വിശ്വസിച്ചാണ് അവിടെ കൃഷി ഇറക്കുന്നതും. ഈ അവസ്ഥയിൽ ഇവിടെ ചിലർക്ക് ചില വ്യക്തികളോടുള്ള, അവരുടെ മതത്തോടുള്ള, അവരുടെ സമുദായത്തോടുള്ള, അവരുടെ രാഷ്ട്രീയത്തോടും അവരുടെ സമ്പത്തിനോടുമുള്ള അസൂയ, കടുത്ത അസൂയ മൂലമോ വിരോധം മൂലമോ വൈരാഗ്യം മൂലമോ അവരുടെ സംരംഭങ്ങൾക്ക് മുടക്കം വരുത്തുക എന്നുള്ളത് ഒരു ശീലമാക്കിയതുപോലെയുണ്ട്. അതാണ് നമ്മൾ yusuff aliയുടെ കാര്യത്തിലും കാണുന്നത്. അതിന് കാരണങ്ങൾ ആ വിഷയങ്ങളിലേക്ക് നമ്മൾ അധികം കടക്കാതിരിക്കുകയാണ് ഭംഗി എന്ന് തോന്നുന്നു, അതുകൊണ്ട് കടക്കുന്നില്ല. ഏതായാലും രാജ്യത്തിന്റെ അവിടുത്തെ ജനങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും മാറി അവർക്ക് സമ്പത്തും സൗകര്യങ്ങളും വർദ്ധിക്കുന്നത് അവിടെ നടത്തുന്ന ഏക കൃഷി മൂലമായിരിക്കണമെന്നില്ല. അവർക്ക് നാനാ തുറകളിലൂടെയുള്ള വരുമാനങ്ങളും മറ്റ് വഴികളും തുറന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതം, കേരളീയരുടെ ജീവിതം ഇങ്ങനെ മെച്ചപ്പെട്ടത്. ഇവിടെ കർഷക തൊഴിലാളികൾ 8 ലക്ഷം ഹെക്ടറിൽ കൃഷി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അതിൽ ഈടുപെട്ട, അതിൽ മുഴുകിയിരുന്ന കർഷക തൊഴിലാളികൾ വരെ മുഴുപട്ടിണിയിലായിരുന്നു എന്ന് കാണാം. എന്നിരിക്കെ ഇന്ന് ആ കർഷക തൊഴിലാളികളുടെ പോലും മക്കൾ വിദ്യ നേടി വിദേശങ്ങളിൽ പോയി കാശ് കൊണ്ടുവന്ന് അയൽ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഗുണകരമായ വിധത്തിൽ അവരിൽ നിന്ന് അവരുടെ വിഭവങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങി കാശ് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങനെയല്ലേ ലോകം ജീവിച്ചു പോകുന്നത്. ഇതിന് തടസ്സം നിൽക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും അതിനെ അവസാനിപ്പിച്ചേ മതിയാവൂ. കേരളത്തിലെ റോഡും പാലവും കെട്ടിടങ്ങളും ഒന്നും വേണ്ട, ഭൂമിയിൽ കേരളം മുഴുവൻ നമുക്കാണ് നെൽകൃഷി ചെയ്തു നോക്കാം. പക്ഷേ 50കളിലെ അവസ്ഥയായിരിക്കും അത്. അതിന് എല്ലാവരും തയ്യാറായെന്ന് വരില്ല. പ്രകൃതിയെ സ്നേഹിക്കാത്തവരായി പ്രകൃതിയുടെ സന്തതികളായ മനുഷ്യരിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഒരു നിശ്ചിത കൃഷി ചെയ്യുന്നതിലൂടെ മാത്രമേ പ്രകൃതി സംരക്ഷിക്കപ്പെടുകയുള്ളൂ. മറ്റു കൃഷികളൊന്നും പ്രകൃതിയെ സംരക്ഷിക്കപ്പെടുന്നവയല്ല. പ്രകൃതിയുടെ സംരക്ഷണത്തിലുള്ളതല്ല, പ്രകൃതി നശിച്ചു പോകും എന്ന വാദം തന്നെ അശാസ്ത്രീയമാണ്, യുക്തിരഹിതമാണ്.
നെൽകൃഷി ചെയ്താൽ മാത്രമേ പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുകയുള്ളൂ, മറ്റ് ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്നതിലൂടെ പ്രകൃതി നശിച്ചു പോകുമെന്നാണെങ്കിൽ പ്രകൃതി നശിച്ചു കൊള്ളട്ടെ എന്ന് പറയേണ്ടി വരും ആ ജീവിതം വഴിമുട്ടിപ്പോകുന്ന ചിലർക്കെങ്കിലും എന്ന് ഓർമ്മിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്.